നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസിയാണ്, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇന്ന് വയ്യോക്കു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ജൂലിയനെ നമ്മളിവിടെ സോക്കർ കളിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഇത് വയ്യോക്കു എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് യാത്രയുണ്ടായിരുന്നു അങ്ങോട്ട് വരാൻ വേണ്ടി. ഇത് വിൻ്റർ ആയിക്കഴിഞ്ഞാലുള്ള പരിപാടിയാണിത്. നമ്മൾ നാട്ടിലൊരു she taxi എന്ന് പറയുന്ന ഒരു മൂവിയില്ല, അതുപോലെ ഇത് മം ടാക്സിയാണ്. നമ്മൾ വിൻ്റർ ആയിക്കഴിഞ്ഞാലുള്ള പരിപാടിയാണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും വൈകുന്നേരങ്ങളിൽ പ്രാക്ടീസ് കാണും. അതുപോലെ ശനിയാഴ്ചകളിൽ കളിയും. ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് ഇതിങ്ങനെ ടൂറിങ് ആയിട്ട് പോയി. ജൂലിയനൊക്കെ കളിക്കുന്ന ടീമാണ് ആ ഓറഞ്ച് കളറുള്ള ടീം. നീല ഉടുപ്പിട്ടവരാണ് ഇവിടുത്തെ ടീം. ഇവിടുത്തെ ഹോം ഗ്രൗണ്ടാണിത്, വയ്യോക്കുവിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് ഇവർ കളിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഹോം ഗ്രൗണ്ടിലും, ഇത് ഇപ്പുറത്തെ സൈഡിൽ വേറൊരു ഗ്രൗണ്ടിൽ വേറെ ഒരു ഗ്രൂപ്പുകാരും കളിക്കുന്നുണ്ട്. ഇത് കണ്ടു, ഇത് ഭയങ്കര സ്റ്റൈലിൽ തന്നെ തൊപ്പിയൊന്നും വെക്കാതെ ഒരു ജാക്കറ്റ് ഇട്ടുകൊണ്ട് വന്നിട്ട് ഭയങ്കര തണുത്തിട്ട് ഇപ്പം ഞാൻ പോയി പോയി ഒരു ജാക്കറ്റൊക്കെ ഇട്ടു, ഒരു തൊപ്പിയൊക്കെ വെച്ച് അടിപൊളിയായി. ഇപ്പം നമ്മുടെ തണുപ്പിച്ചിട്ട് കുറഞ്ഞു കിട്ടും. സോക്കർ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ തന്നെ കാണുന്നതാണ് വയ്യോക്കു ലയൺസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. എനിക്കൊന്ന് ലയൺസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബാണെന്ന് തോന്നുന്നു ഇവിടുത്തെ. വയ്യോക്കു എന്ന് പറഞ്ഞെങ്കിൽ ഒരു ചെറിയൊരു റൂറൽ പ്ലേസ്, മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു സൈഡിൽ കൂടെ നട്ടു വെച്ചിരിക്കുന്ന എല്ലാം പൈൻ ട്രീസ് ആണ്. പിന്നെ ഈ പുല്ലെല്ലാം നിൽക്കുന്ന എല്ലാം പശുക്കൾക്കും ആടിനും ഒക്കെ വേണ്ടിയുള്ള ഇതാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി പിന്നെ ആടുകൾ നിൽക്കുന്നുണ്ട്, ആടും പശുവും ഒക്കെ ഉള്ളത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഈ പുല്ല് ചെത്തി ഇതുപോലെ കെട്ടി ഇങ്ങനെ റോൾ ചെയ്ത് കെട്ടി വെച്ചിട്ട് അതിനെ റാപ്പ് ചെയ്ത് വെക്കും. ഇതുപോലെ വേണ്ട പ്ലാസ്റ്റിക് കൊണ്ട് റാപ്പ് ചെയ്ത് അത് ഇതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയുള്ളൂ കേട്ടോ. പുല്ലില്ലാത്ത സമയത്ത് പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ശേഖരിച്ച് വെക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ഹേ ശേഖരിച്ച് വെക്കുന്നത്, നമ്മൾ വൈക്കോല് ശേഖരിച്ച് വെക്കുന്നത്. ഇനി നിങ്ങൾ ഈ നമ്പർ കാണാമല്ലോ, ഇടയ്ക്ക് പച്ചയും നീലയും കൂടെയുള്ള ഒരു ബോർഡ് പോലെ വെച്ചിരിക്കുന്നത്, നമ്പറുകൾ എഴുതിയിരിക്കുന്നത്. അതാണ് ഈ പാല് കളക്ട് ചെയ്യാനുള്ള ഇവിടുത്തെ മെയിനായിട്ടുള്ള ഡയറി ഫാം പ്രൊഡക്റ്റ് ഫോണ്ടീറയുടെയാണ്. അപ്പോൾ ഫോണ്ടീറയുടെ ഈ ലോറി വന്നിട്ട് രാവിലെ വന്ന് അവിടെ നിന്ന് വന്ന് പാല് കളക്ട് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെയുള്ള ഒരു ലെറ്റർ ബോക്സിൻ്റെ നമ്പറാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ലോറിക്കാർ അറിയുന്നതും ട്രക്കുകാർ വന്ന് അതിൻ്റെ അകത്ത് വന്ന് പാല് കളക്ട് ചെയ്തുകൊണ്ട് പോകും. ഒക്കെ ഒരു കുഞ്ഞു ടൗണാണ് ഇവിടെ. ഓക്ലൻഡിൽ നിന്ന് ഒരു പത്തറുപത് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു റൂറൽ ഏരിയ ആണ്. അതിലത്തെ ടൗണാണ് ഈ കാണുന്നത്. എന്നാലും പഴയ ടൗണുകളെല്ലാം തന്നെ ഇങ്ങനെയാണ് കേട്ടോ ന്യൂസിലാൻഡിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ. അപ്പം നമുക്കവിടെ പല പഴയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാം ഇതുപോലെയൊക്കെ തന്നെയാണ് ഇതിരിക്കുന്നത്. എല്ലായിടത്തും റൗണ്ട് ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവാണ് ഇങ്ങനെയുള്ള ടൗണുകളിലേക്ക് വരുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ രണ്ട് സൈഡിലും കടകളാണ്, അല്ലാതെ ഷോപ്പിംഗ് മാളുകളും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. രണ്ട് സൈഡിലുള്ള കടകളും കാര്യങ്ങളും ഒക്കെയാണ്. ഇനി ഇവിടെയൊക്കെ മിക്കവാറും ശനിയാഴ്ചകളിൽ ഫാമേഴ്സ് മാർക്കറ്റൊക്കെ കാണാം. ഇന്നിപ്പോൾ ഒന്നും കാണുന്നില്ല. എൻ്റെ ഇച്ചിരി അവിടെ ഇപ്പം നമ്മൾ ഗെയിം കഴിഞ്ഞ് തിരിഞ്ഞു തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇന്ന് മനീഷാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം വെച്ചെങ്കിൽ ഇത്രയും ദൂരം വരേണ്ടത് കാരണം പപ്പ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് വെറുതെ പെട്രോൾ കളയണ്ടായിരുന്നു ഓർത്തുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ പപ്പയുടെ വണ്ടിയാണ് പോകുന്നത്. പപ്പ വലിയ സന്തോഷ സുന്ദരനാകാൻ നോക്കും കേട്ടോ.
ഒന്ന് സ്റ്റൈലാക്കി എന്താണല്ലോ വീഡിയോ പോലെ.
അങ്ങനെ എന്നാന്ന് പറഞ്ഞെങ്കിലും ബാബ കളിയൊക്കെ കഴിഞ്ഞെങ്കിലും ഞങ്ങൾ ഇപ്രാവശ്യം ലൂസായി അല്ലേ ബാവേ? ബാബ ഇങ്ങനെ സന്തോഷത്തിലിരിക്കുക അല്ല സങ്കടത്തിലിരിക്കുക.